നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് ഒരു വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് പറയുന്നത്? അരളിപ്പൂവ് വലിയ വിഷം നൽകുന്ന ഒന്നാണ്. അരളിയുടെ ഇല, അതേപോലെ കായ്, ഇതൊന്നും ശരീരത്തിൽ തൊടാനേ പാടില്ല. അരളിപ്പൂവ് ഒരു 15 എണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ആൾ മരണപ്പെടും. ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണ് അത് തൊടുന്നതെങ്കിൽ വല്ലാത്ത രോഗങ്ങളെല്ലാം വരും. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം പൂജയ്ക്ക് എടുക്കുകയാണ്, അതൊന്നും എടുക്കാൻ പാടില്ല. അങ്ങനെ വലിയ കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതും പറഞ്ഞിരിക്കുന്നതോ വലിയ വിദ്വാൻമാർ, അതിനേക്കാളുപരി വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് നമ്മുടെ നാട്ടിലെ ഈ അരളിപ്പൂവ് ഉപയോഗിച്ച് പൂജ നടത്തിയപ്പോൾ എത്ര പേര് മരണപ്പെട്ടു, അതേപോലെ എത്ര പേർക്ക് രോഗം വന്നു, നിങ്ങളിത് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം? പൂജകൾക്ക് എടുക്കുന്ന പൂക്കളിൽ മധുവും മണവും വേണമെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ദേവപൂജകൾ ചെയ്യുമ്പോൾ മദ്യവും മാംസവും സമർപ്പിക്കണം. എന്താണ് മദ്യവും മാംസവും? മദ്യം എന്ന് പറയുന്നതാണ് മധു, മധു എന്ന് പറയുന്നതാണ് തേനാണ്. അപ്പോൾ തേനുള്ള പൂക്കളായിരിക്കണം കൂടുതൽ ദേവപൂജകൾക്ക് എടുക്കേണ്ടത്. അതേപോലെ മാംസം എന്ന് പറയുന്നതോ കദളിപ്പഴത്തിൽ 80%, പൂവൻപഴത്തിൽ 60%, പാളയംകുടൻ പഴത്തിൽ 55%. ഇങ്ങനെയാണ് മാംസം എന്ന് പറയുന്ന മാംസത്തിൻ്റെ അളവ്. അപ്പോൾ ഇതൊന്നും അറിയാതെ അങ്ങ് തട്ടിവിടുകയാണ്. എന്തിനാണ്? ജനങ്ങളെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോ വീഡിയോകൾ നിങ്ങളറിയുക. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ക്ഷേത്രത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പൂജയ്ക്കെടുക്കുന്ന പൂക്കൾ ചെത്തിപ്പൂവാണ്. ചെത്തിപ്പൂവിൻ്റെ പ്രത്യേകത എന്താ? ചെത്തിപ്പൂവിൽ മധുവുണ്ട്. മധു എന്നാൽ തേനുണ്ടാകും. അത് നാടൻ ചെത്തി കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പണ്ടൊക്കെ അറിയാം, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആ നാടൻ ചെത്തി തന്നെ കണ്ടാൽ തന്നെ വലിയ വ്യത്യാസം ഉണ്ടാവും. ഒരു ഓറഞ്ച് കളറാണ്, എന്താ രസമല്ലേ ചെത്തിപ്പൂ അങ്ങനെ വിടർന്ന് നിൽക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും നാട്ടുമ്പുറങ്ങളിൽ അങ്ങനെയുള്ള കാഴ്ചകളൊന്നുമില്ല, ആൾക്കാർക്കൊന്നും നേരമില്ല. നേരമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം വരവ് ചെത്തിയാണ് ഇവിടെ ആശ്രയിക്കുന്നത്. ഇപ്പോൾ ചെത്തിപ്പൂവിൽ നല്ല രീതിയിൽ മധു ഉണ്ടാകും, തേനുണ്ടാകും. അതേപോലെ തന്നെ പൂജയ്ക്ക് എടുക്കുന്ന പൂക്കൾ ഒരു കാരണവശാലും കഴുകാൻ പാടില്ല. കഴുകി കഴിഞ്ഞാൽ ആ മധു നഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്കിവിടെ പൂജയ്ക്ക് പൂക്കളെ കൊണ്ടുവരുന്ന സമയത്ത് കഴുകി കൊണ്ടുവന്ന് ഞങ്ങളിവിടെ വാങ്ങാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പിന്നെ അതുകൂടാതെ അപ്പം നമുക്ക് ഒന്നാം നമ്പറായിട്ട് ചെത്തിപ്പൂ എടുക്കും. പിന്നെ മുല്ലപ്പൂ എടുക്കും. മുല്ലപ്പൂവിൽ തേനില്ല, മധു ഉണ്ടായിട്ടില്ല, പക്ഷേ നല്ല സുഗന്ധമുണ്ട്. അപ്പം മധുവും മണവും, മണത്തിൻ്റെ കാര്യത്തിൽ നമ്പർ 1 ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദേവതകൾക്ക് മാലകൾ ചാർത്തുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടാണ് മുല്ലപ്പൂ എടുക്കും. അതേപോലെ തന്നെ മുല്ലപ്പൂവിൽ നിന്ന് എസൻസ് എടുക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് റോസാപ്പൂ എടുക്കും. റോസാപ്പൂവിൽ മധുവില്ല, പക്ഷേ അതിൽ നിന്ന് പനിനീർ, എന്ന ഏറ്റവും വേണ്ട, അതായത് ദേവപൂജകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ പനിനീർ അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് ഉപയോഗിക്കുന്ന പൂക്കളാണ് അരളിപ്പൂക്കൾ. അരളിപ്പൂവിൽ മധുവുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അതേപോലെ പിന്നീട് മഞ്ഞ ജമന്തിപ്പൂവ് ഉപയോഗിക്കും, അതിലും മധുവുണ്ട്. മഞ്ഞ കോളാമ്പി ഉപയോഗിക്കില്ല, അതിൽ മധുവില്ല. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പൂജാതി കാര്യങ്ങളിൽ ഇരിക്കുന്നവർ. അതേപോലെ പുഷ്പങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെ വരുന്ന വിഡ്ഢികളുടെ വീഡിയോകൾ ശ്രദ്ധിക്കാതിരിക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് ഫോർവേഡ് ചെയ്തു, ഇതിൽ സത്യമുണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ. നമുക്കിവിടെ പൂമൂടലൊക്കെ നടത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പൂവ് ഉപയോഗിക്കുന്നത് അരളിപ്പൂവ് തന്നെയാണ്. അരളിപ്പൂവ് വില കുറവ് വരുമ്പോഴാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ, അല്ല വില കൂടുതലാണെങ്കിൽ അരളിപ്പൂവ് എടുക്കാറില്ല. അപ്പോൾ പറയുന്നത് എന്താണ്, ഫ്രഞ്ചിൽ നിന്നാണിത് വന്നിരിക്കുന്നത്. ആർക്കും വേണ്ടാത്ത ഫ്രഞ്ചുകാർക്ക് വേണ്ടാത്ത സാധനം ഇവിടേക്ക് തള്ളിവിട്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പൂവിലല്ല വിഷമുള്ളത്, അതിൻ്റെ ഇലയിലും അതേപോലെ വേരിലും കായലും വിഷമുണ്ട്. പിന്നെ ആ വിഷം നമ്മൾ ഉപയോഗിക്കുന്നതിൽ വിഷമുള്ള എത്രയോ കാര്യങ്ങളുണ്ട്. ഇപ്പം തേൻ തന്നെ വരുന്നത് എങ്ങനെ? എത്രയോ പൂക്കളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ടാണ് തേനീച്ചകൾ തേനുണ്ടാക്കുന്നത്. അത് തന്നെ വിഷമുള്ളതുണ്ടാവും, വിഷമില്ലാത്തതുണ്ടാവും. അപ്പോൾ അതിനെല്ലാം പ്രതിരോധിക്കുന്നതിന് നമ്മുടെ ശരീരവും പ്രാപ്തമാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മളൊന്ന് തിരിച്ചറിയുക. ഇതിനേക്കാൾ ഏറ്റവും അതിവിശേഷമായി വരുന്നത് എന്താണ്? അതിവിശേഷമായി വരുന്നത് അരളിപ്പൂവിൽ നിന്നാണ് സിദ്ധ. അതായത് ഇവിടെ സിദ്ധ ചികിത്സയുണ്ട്. ആ സിദ്ധ ചികിത്സയ്ക്ക് അരളിപ്പൂവിൽ നിന്നാണ് ക്യാൻസറിനുള്ള മെഡിസിൻ തയ്യാറാക്കുന്നത്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിനുള്ള ചികിത്സ നൽകുന്നത് സിദ്ധ മാത്രമാണ്. അലോപ്പതിയിൽ കീമോതെറാപ്പിയാണുള്ളത്. അപ്പോൾ അതുപോലും ഈ വാർത്ത വിടുന്നവർക്കൊന്നും അറിഞ്ഞുകൂടാ, ജനങ്ങൾക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾ അരളിപ്പൂവ് പൂജയ്ക്ക് ഉപയോഗിച്ചു എന്നുള്ളതുകൊണ്ടൊന്നും ഒരാളും ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മളിവിടെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് പേരെനിക്ക് ഈ വീഡിയോ ഫോർവേഡ് ചെയ്തു, എന്നിട്ട് ഭയമാകുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളറിയുക, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഇതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലും അജണ്ടകളൊക്കെ പലർക്കും ഉണ്ടാകും, അല്ലാതെ സത്യമായ കാര്യമൊന്നുമല്ല. കാരണം കൂടുതൽ ഗ്രഹിക്കാനൊന്നുള്ള കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഈ അടുത്ത് പല വീഡിയോകളും കണ്ടിട്ടുണ്ടോ, വലിയ മാന്യനായി നടന്ന ആൾ ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ വെച്ചുള്ള കളികളൊക്കെ നിങ്ങൾ കണ്ടു. അതേപോലെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാമ മറുനാടൻ അതിൻ്റെ പിന്നാലെ വീഡിയോ ഇട്ട് കൊടുക്കുന്നത് കണ്ടു. അപ്പം നിങ്ങളറിയുക, സത്യം പ്രചരിപ്പിക്കുന്നവർക്ക് വളരെ പിന്നിലായിരിക്കും നുണ പ്രചരിപ്പിക്കുന്നവർ. അവരെപ്പോഴും പൈസയ്ക്ക് വേണ്ടി വലിയ വലിയ കുതന്ത്രങ്ങൾ കളിച്ചുകൊണ്ടേയിരിക്കും. നമ്മളാണ് നമ്മുടെ ബുദ്ധി കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. കഥ പറഞ്ഞിരുന്നവരാരും യഥാർത്ഥ കഥകൾ പറയാറില്ല, അല്ലെങ്കിൽ അത് ചികയാറില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ആറാട്ടുപുഴ വേലായുധപ്പണിക്കരുടെ തീരചരിത്രം. 1852 അദ്ദേഹം കാർത്തികപ്പള്ളിയിൽ 2 ശിവക്ഷേത്രം പ്രതിഷ്ഠിച്ചു. അത് തന്നെ അദ്ദേഹം തന്നെ നമ്പൂതിരിമാരുടെ അടുത്ത് പോയി പൂജയൊക്കെ പഠിച്ചെടുത്ത് ജ്യോതിഷവും പൂജാവിധികളും കരസ്ഥമാക്കിക്കൊണ്ട് ഇത്രയും വലിയ മഹനീയ കർമ്മം ചെയ്തിട്ട് അതൊന്നും നമ്മുടെ സമൂഹത്തിലെ അറിവുകളായിട്ട് പ്രചരിക്കുന്നില്ല. അപ്പം അതിൻ്റെ യാഥാർത്ഥ്യം എന്താ? എല്ലാവർക്കും ഗൂഢലക്ഷ്യങ്ങളുണ്ട്, സാധാരണക്കാർക്ക് ഒരു ലക്ഷ്യവുമില്ല. അവർക്ക് ജീവിതം വിജയിപ്പിക്കാനുള്ള ലക്ഷ്യം പോലും അറിയാൻ പാടില്ല. അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഉദാഹരണമാണ് തേൻ.
നമുക്ക് വായിലൊഴിക്കുമ്പോൾ ആദ്യം മധുരമായിട്ട് തോന്നും, കുറച്ച് നേരം പിടിച്ചു കഴിഞ്ഞാൽ കയ്പായിട്ട് മാറും. അത് തന്നെ നമ്മുടെ ആമാശയത്തിലെത്തുമ്പോൾ അത് കയ്പായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇരട്ടി മധുരം നമ്മുടെ വായിൽ വയ്ക്കുന്ന നിമിഷം കയ്പായിട്ട് തോന്നും, കുറച്ച് നേരം പിടിച്ചാൽ അത് മധുരമായിട്ട് തോന്നും, നമ്മുടെ ആമാശയത്തിലെത്തി കഴിയുമ്പോൾ അത് മധുരമായിട്ട് മാറും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ പ്രകൃതി ഒരുക്കിയിട്ടുണ്ട്. പ്രകൃതി നമ്മളെല്ലാം വട്ടം ചിരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും കൃത്യമായ വിവരങ്ങൾ അറിയുക. അതേപോലെ ഈശ്വര വഴിയിലൂടെ കൃത്യമായി സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ. ഈ 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതിനു വേണ്ടിയിട്ട് ഇവിടുന്ന് ആവാഹന പൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ഉറുമ്പിൻ്റെ ശല്യം മാറിയിട്ടുണ്ടാകും. കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിച്ചിൽ, കണ്ണ് ചൂടാവൽ, ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ മാറിയിട്ടുണ്ടാകും. അതിനേക്കാൾ ഉപരിയായി 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥയെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടുത്തെ ആവാഹന പൂജയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ നിവൃത്തിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും നമുക്ക് ആദ്യമായിട്ടൊരു ഗണപതി ഏലസ് റെഡിയാക്കി തരും. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായി മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ആ ഏലസിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് ആവാഹന പൂജയ്ക്ക് പോകാം. അപ്പോൾ പലരും പറയും ഞങ്ങൾക്ക് 56,000 രൂപ എന്ന് പറയുമ്പോൾ അമ്മോ അയ്യോ അപ്പപ്പോ എന്ന് പറയുന്ന അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. കാരണം എന്താ, ആശുപത്രി പോയിട്ട് എത്ര ലക്ഷം വേണമെങ്കിലും ചിലവഴിക്കും, ഒരു മടിയില്ല. പ്രത്യേകിച്ച് പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. പക്ഷേ അത് ചിലവാക്കിക്കൊണ്ടേയിരിക്കും. ചോദിച്ചാൽ പറയും അസുഖം വന്നാൽ ചികിത്സിക്കണ്ടേ. അസുഖമാണെങ്കിലല്ലേ ചികിത്സിക്കേണ്ട ആവശ്യമുള്ളൂ. ബാധാദോഷം കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണെങ്കിലോ അത് നമുക്ക് ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, മാരക രോഗങ്ങൾ 18 വിധം, അതിൽ 6 വിധം ചികിത്സിച്ച് മാറ്റാം, 6 വിധം പൂജയിൽ മാറ്റാം, മറ്റ് 6 വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയും പൂജയുമായി തന്നെ ഇയാൾ ജീവിക്കേണ്ടി വരും. ഇതാണ് പ്രകൃതി തത്വം. അപ്പോൾ ഈ തത്വമൊന്നും അറിയാൻ പാടില്ലാതെ ഒരുപാട് ഒരുപാട് ആചാര്യന്മാർ പല പല കഥകളും പറഞ്ഞ് യഥാർത്ഥ ഈശ്വര വഴി അടച്ചു കളഞ്ഞതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ നിങ്ങൾക്കും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകേണ്ടവർക്ക് എല്ലാ മാസവും ആയില്യം തീർത്ഥാടനമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, കേരളത്തിലെ ഒന്നാം നമ്പർ നാഗരാജ ക്ഷേത്ര സന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ഈ യാത്രകളിൽ പങ്കെടുക്കാം. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.